അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റുള്ളവർക്ക് ഹദിയ നൽകുക, സമ്മാനങ്ങൾ നൽകുക, അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അത് ഉണ്ടാക്കുന്ന പ്രതിഫലനം വളരെ വലുതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സൗ സൗഹൃദം വളർത്തുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ഹദിയ കൊടുക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഒരു നല്ല സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ സ്നേഹബന്ധം ഊഷ്മളമാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സുദൃഢമാക്കാൻ വേണ്ടിയിട്ടും സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത്. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും സമ്മാനങ്ങൾ നൽകുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ ഒരു ബന്ധം സുദൃഢമാക്കാൻ സഹായിക്കുന്നതാണ്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കയ്യിൽ പണമുണ്ട്, നമുക്ക് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്, എന്നിട്ടും നമ്മൾ അത്തരത്തിലുള്ള ഹദിയകൾ നൽകാതിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മോശപ്പെട്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് സൂചിപ്പിക്കാനുള്ള വിഷയം ഇതാണ്: നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ പാലിക്കേണ്ട ഒരു സുന്നത്തായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ് നമ്മൾ ഹദിയ നൽകുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു കുടുംബത്തെ സന്ദർശിക്കുന്ന സമയത്ത് ഒരു കിലോ ഓറഞ്ചോ അല്ലെങ്കിൽ ഒരു കിലോ ആപ്പിളോ ഒക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പോൾ അത് അവർക്കുണ്ടാക്കുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. ചിലപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു നൂറോ ഇരുന്നൂറോ രൂപ മാത്രമായിരിക്കും ചെലവഴിക്കുന്നത്. പക്ഷേ അതുണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി നാം ഹദിയ നൽകുകയും ചെയ്യുക.